സി പി ഒ നിയമനം വൈകുന്നതിൽ ഉദ്യാ ഉദ്യോഗാർത്ഥികൾ പുല്ല് തിന്ന് പ്രതിഷേധിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് പ്രതിഷേധം. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. ജയശങ്കർ, ഇന്നലെ തലമുണ്ടനം ചെയ്തൊക്കെയുള്ള പ്രതിഷേധം ഇന്നിപ്പോൾ ഏത് രൂപത്തിലാണ് ഈ ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം?
ആ വേണു, ഇന്നലെ തലമുണ്ടനം ചെയ്തും പ്രതീകാത്മക ശവഘോഷയാത്ര നടത്തിയെങ്കിൽ ഇന്ന് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിക്കുന്നത് പുല്ലും ഇലകളും മറ്റും കഴിച്ചുകൊണ്ടാണ്. ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇലകൾ ഭക്ഷിച്ചുകൊണ്ടാണ് അവർ ഇന്ന് പ്രതിഷേധിക്കുന്നത്. സമാധാനപരമായാണ് അവരുടെ പ്രതിഷേധം. ഒപ്പം അവർ തങ്ങൾക്ക് നീതി ലഭിക്കണം, തങ്ങളുടെ അവകാശപ്പെട്ട ജോലി ലഭിക്കണമെന്ന മുദ്രാവാക്യവും വിളിക്കുന്നുണ്ട്. ഇരുന്നൂറിലധികം വരുന്ന ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ ഇന്ന് പ്രതിഷേധത്തിനായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായി അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. ഇന്ന് പതിനൊന്നാം ദിനമാണ്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും സർക്കാർ ഇതുവരെ ഒരു ചർച്ചയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ തയ്യാറായിട്ടില്ല. ഇതിലൊരു നിരാശയും അവർക്കുണ്ട്. അവരുടെ പ്രതിഷേധം ഒരു നീതി ലഭിക്കുന്നവരെ, ജോലി ലഭിക്കുന്നവരെ തുടർന്ന് കൊണ്ടുപോകുവാൻ തന്നെയാണ് അവരുടെ ആലോചന. ഉദ്യോഗാർത്ഥികൾ ചിലർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് പതിനൊന്നാം ദിവസമാണ്.
അതെ, ഇന്ന് പതിമൂന്ന് പതിനൊന്നാം ദിവസമാണ്. ഇത് അധികാരികൾ ഇതുവരെ ഇത് ഇതുവരെ കണ്ണു തുറക്കാനുള്ള ഒരിതുണ്ടായിട്ടില്ല. അതിന് എന്തെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ഇതുവരെ കിട്ടിയിട്ടില്ല. പതിനൊന്ന് പതിനൊന്ന് ദിവസം കഷ്ടപ്പെട്ട് ഇത്രയും രാവിലെ തൊട്ട് രാത്രി വരെ, പിന്നെ രാത്രി തൊട്ട് വീണ്ടും രാവിലെ വരെ നിന്നിട്ടും ഒരു തരത്തിലുള്ള പോസിറ്റീവ് ന്യൂസ് നമുക്ക് ഇതുവരെ
ഇതൊക്കെ സർക്കാർ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ ഇന്നലെ വ്യത്യസ്തമായ ശവഘോഷയാത്രയൊക്കെ നടത്തി, തലമുണ്ടനം ചെയ്തു, ഇന്ന് പുല്ല് തിന്നുന്നു.
നൂറ് നൂറ് ശതമാനം സർക്കാരിൽ നമുക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പക്ഷേ അത് സർക്കാരും കൂടെ അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കേണ്ട.
സമരം തുടരുമ്പോഴും സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിക്കാത്ത ഘട്ടത്തിലും സർക്കാരിൽ പ്രതീക്ഷയുണ്ടെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. സർക്കാർ തീർച്ചയായും ഇതിനൊരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അവർ പറയുന്നു. എന്തായാലും ഉദ്യോഗാർത്ഥികളുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവർ പുല്ല് തിന്നുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നു.
ശരി,
നാട്ടിലെ യുവാക്കളാണ്, നാടിന്റെ ഭാവിയാണ്, അവരാണ് ഒരു തൊഴിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്നത്. വേണു.
എ വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.